അന്ത്യ ലൈ റോഡിൽ കൈപ്പള്ളിലാണ് ഫാസ്റ്റ് താഴേക്ക് മറിഞ്ഞ് വൻ അപകടം ഉണ്ടായിരിക്കുന്ന ഒരുപാട് പേർക്ക് സീരിയസ് ആണ് ആംബുലൻസുകൾ ഒരുപാട് ആൾക്കാർക്ക് പെരുക്കൊണ്ട് ആംബുലൻസുകൾ ചീറിപ്പാഞ്ഞ എത്തിക്കൊണ്ടിരിക്കുകയാണ് പോട്ടെ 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 അടുത്ത ആംബുലൻസ് എടുത്തുകൊണ്ടിരിക്കുകയാണ് ട്രാൻസ്പോർട്ട് ബസ് ഒരു ടെമ്പോയുമായിട്ടാണ് കൂട്ടിയിട്ട് ടെമ്പോയ്ക്കകത്ത ആൾക്കാരുണ്ട് ഇലക്ട്രിക് ലൈനുകൾ ഓഫ് ചെയ്തെന്നാണ് പറയുന്നത് ടെമ്പോയിൽ ആൾ കുടുങ്ങി കിടപ്പുണ്ട് അത് രക്ഷപ്പെടുത്താൻ ജനങ്ങൾ ആവുന്ന ശ്രമിക്കുകയാണ് ആംബുലൻസുകളെ കേട്ടിക്കൊണ്ട് പൊക്കോണ്ടിരിക്കയാണ് വൻ അപകടമാണ് വൻ അപകടമാണ് നടന്നിരിക്കുന്നത് വൻ അപകടമാണ് നടന്നിരിക്കുന്നത് വെച്ച് ഇതിൻ്റെ അകത്താള് കുടുങ്ങി കിടക്കാണ് അഞ്ചലായ് റോഡിൽ കൈപ്പള്ളി മുട്ടിൽ തൊട്ട് താഴെ കുരിശേരിക്കു സമയം ഐസ് പ്ലാന്റിന് സമയമാണ് ഈ വന്യപാഠം നടന്നിരിക്കുന്നത് ിൽ കുടുങ്ങിക്കിടക്കാണ് ഒരാളുടെ കേറ് വന്യപകടമാണ് ഉണ്ടായിരിക്കുന്നത് ഓടിച്ചിരിക്കുന്ന ആള് അതിൽ കുടുങ്ങിക്കിടക്കയാണ് അദ്ദേഹത്തെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അതെ മാറിയില്ല മാറിയില്ല ഇങ്ങോട്ട് കേറ് ഇന്നെ പിടിക്കല്ല സൈഡ് കൊണ്ടേ കേറി കൊണ്ടി പിടിക്കല്ല ആ മാജി മാജി ஒன்று ടുന്നു <laughs> എടുത്തോ പോസിറ്റീവേയും കരി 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 ഇതിന്റെ അകത്താളിരിക്കാനും ഒരു ഫാസ്റ്റ് ഒരു ഫാസ്റ്റും ടെമ്പോയുമായിട്ടാണ് കൂട്ടിയിടിച്ചിരിക്കുന്നത് ഇലക്ട്രിസിറ്റി പോസ്റ്റുകളെല്ലാം ഓഫ് ചെയ്തിട്ടുണ്ട് ഇവിടെ ആയിരക്കണക്കിന് ജനങ്ങളാണ് കൂടിയിരിക്കുന്നത് അന്ന ഈ സൈഡിൽ നിന്ന് മാറിയില്ലന്ന

എടുക്കാറില്ല കേട്ടില്ല ആ മൊബൈലും ചെയ്യാം മാർഗം ഉണ്ട് എടുക്കാന കൊണ്ടുപോകാനുള്ള വണ്ടിയാന്നേ ഇത് അവിടെ നിങ്ങോട്ട് വന്നേന്നു എന്തൊരു വഴി പോയതാണ് बसिलि इन आरे के नोक വിടുന്ന് വന്ന ടെമ്പോ എവിടുന്ന് തന്നെ വന്നേ അല്ലയോ ടെമ്പോയുടെ ബാക്കിൽ ഇടിച്ചതാ ഇത് ഈ പിന്നെ ഇവിടുന്ന് വണ്ടി ഉണ്ടല്ലേ ഈ കട്ടിങ് വിട്ട് ഇത് കയറി വരും അങ്ങനെ ഇത് ഒഴിച്ചതായിരിക്കും ഇവിടുന്നൂടെ ഇങ്ങോട്ട് വണ്ടി ഇങ്ങോട്ട് കേറിപ്പോടെ ഇങ്ങോട്ട് കേറിപ്പോടെ ഇങ്ങോട്ട് കേറിപ്പോ ിൽ നിച്ചു ആള് മാറി ഇങ്ങോട്ട് പോവാ ഇങ്ങോട്ട് നിന്നോ ഇങ്ങോട്ട് ഇല്ല ഈ വാഹനം ഉപയോഗിച്ചാണ് ആ ടെമ്പോയിൽ നിന്നാളെ രക്ഷപ്പെടുത്തിയത് ഗുരുതരമായ പരിക്കുകളാണ് സംഭവിച്ചിരിക്കുന്നത് എത്രത്തോളം ആൾക്കാർക്ക് പരിക്കുണ്ടെന്നോ എന്താണെന്നോ ഒന്നും അറിയാൻ കഴിയുന്നില്ല ഒരുപാട് ഒരുപാട് ആംബുലൻസുകളാണ് വന്നു പോയത് അതുകൊണ്ട് എത്രത്തോളം ആൾക്കാരെ കൊണ്ടുപോയെന്നോ അതല്ല ഇനി വരും സമയങ്ങൾ മാത്രമേ അറിയാൻ കഴിയൂ പിന്നെ കൊച്ചുപോലെ ഇതിന്റെ അകത്ത് പിന്നെ ഇതിന്റെ അകത്ത് വണ്ടിക്കകത്ത് അറിയുന്ന എത്ര പേര് കൊണ്ടുപോയിട്ടുണ്ട് ഹോസ്പിറ്റലിൽ ഏകദേശം എത്ര എല്ലാവരെയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സീരിയസ് ആയ പരിക്കുകൾ എനിക്ക് മാത്രം എടാ അവിടുന്ന് മൈലൊന്ന് മാറ്റിക്കൊറടെ ഒന്ന് മാറണേ ആ പണ്ടി പോട്ടെ പൂറം ഉണ്ട് കൊണ്ട് അവിടേക്ക് വന്നു നമ്മുടേ പാറി എല്ലാവരെയും ഹോസ്പിറ്റലിൽ അഞ്ചിൽ കൊണ്ടുപോയിരിക്കന്നെ ക്യൂ ആറ് എൺപത്തി എഴുപത്തി ആറ് എന്ന് പറയുന്ന ടെമ്പോയുടെ ബാക്കില് തിരുവനന്തപുരം ഫാസ്റ്റാണ് വിഴിഞ്ഞം പോവാറ് തിരുവനന്തപുരം ഫാസ്റ്റാണ് വന്ന് തട്ടി അത് തോട്ടിലേക്ക് മറിഞ്ഞിരിക്കുകയാണ് ഒരു ചെറിയ തോട്ടിലേക്കും വയലിലേക്കും മറിഞ്ഞിരിക്കുകയാണ് ഓക്കെ ഓക്കെ കെട്ടി കിടക്കുന്നതിലാണ് ഈ വണ്ടിക്ക് തിരിച്ചാൻ എടുക്കാനും സൈഡ് കൊടുക്കായില്ല മാത്രം അതിൽ കൊണ്ട് പാറയും കൊണ്ട് ഇറക്കിയിട്ടിരിക്കുന്നു കൊറേ ബീ പറക്കി കൊണ്ട് പിന്നെ വണ്ടി എങ്ങോട്ട് തിരിക്കും ഇപ്പോഴത്തെ സൈഡ് പിന്നെ എങ്ങനെ വണ്ടി തിരിക്കും എല്ലാ വണ്ടികളും ഈ പകുതി ഭാഗത്തോടെ മാത്രമാണ് ഓടുന്നത് ഭാഗത്തോട് ഈ റോഡ് വല്ല ഒരു വണ്ടി ഇവിടെ ശ്രോതനെ വരുത്തണമായിരുന്നു പമ്പ് അപ്പറേം പമ്പ് വെച്ചിട്ടില്ല അതുകൊണ്ടാണ് വണ്ടികൾ വെച്ചത് പണിയുടെ ബോർഡ് വെച്ചിട്ടില്ല പണി നടക്കുന്നതായിട്ടുള്ള ബോർഡ് വെച്ചിട്ടില്ല പമ്പ് വെച്ചിട്ടില്ല അതുപോലെ ഒരു സൈഡ് പണി തീർന്നു കിടക്കുകയാണ് അതിലെ മാത്രമാണ് രണ്ട് സൈഡിലും വണ്ടി പോകുന്നത് ഈ വണ്ടി ആയൂർന്നേക്ക് അഞ്ചിലേക്ക് പോയതാണെന്നാണ് പറയുന്നത് അതായത് ഈ ടെമ്പോ ഈ ഈ ടെമ്പോ ആയി അഞ്ചിലേക്ക് പോവുകയും ഈ തിരുവനന്തപുരം ഫാസ്റ്റ് അഞ്ചൽ നായൂരേക്കും വരികയാണ് ചെയ്തത് അങ്ങനെ ടെമ്പോ മുഖ മുഖാമുഖം ഇടിച്ച് തിരിഞ്ഞ് ഈ പോസ്റ്റിൽ വന്ന് ഇടിച്ച് ഈ പോസ്റ്റ് പൂർണ്ണമായിട്ട് ഒടിഞ്ഞ് ബസ് തോട്ടിലേക്ക് മറുകയാണ് ചെയ്തിട്ടുള്ളത് ഇത് തൈ റബ്ബർ തൈ കയറ്റി വന്ന വണ്ടിയാണ് മുഖത്തോട് മുഖമാണ് ഇടിച്ചിരിക്കുന്നത് മുഖത്തോട് മുഖമാണ് ഇടിച്ചേ ഇത് ഇടിച്ചു തിരിഞ്ഞതോ ഇത് ആയിരുന്നു വന്ന വണ്ടിയാ അത് ഈ രണ്ട് വണ്ടികളും ഈ ഈ പിന്നെ പണിഞ്ഞിട്ടേക്കുന്നിടത്തൂടെ തന്നെ വന്ന് പണിഞ്ഞിട്ടേക്കുന്ന സൈഡിൽ ഇറക്കത്തില്ല വണ്ടികളു ഇതാണ് നമ്മുടെ കെ എസ് ആർ ടി സി ബസ് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റാണ് ഇടി കിടന്നത് പക്ഷേ ഇപ്പോൾ നടക്കുന്നത് വണ്ടി രണ്ടും ഒരേ സൈഡിലാണ് കിടക്കുന്നത് ഇവിടുത്തെ റോഡിൻ്റെ അപാകത എന്ന് പറയുന്നത് അതാണ്ട് ഈ ഒരു സൈഡ് പൂർണ്ണമായിരിക്കുന്നത് ഇവിടുന്ന് ആപ്പഴ റോഡിന് ഉള്ള മീറ്ററിൽ നിന്നും ഒരു ഒന്നര മീറ്റർ മണ്ണ് അവരെ മണ്ണെടുത്തതിന് അവർ യഥാർത്ഥത്തിൽ നിലവിൽ ഇവിടുന്ന് വീതി എടുത്തിട്ടേ ഇല്ല അതോടെ നിലവിലുള്ള റോഡിന് ആ മണ്ണ് ബിൽഡിങ് അത്രയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കെട്ട് കെട്ടി എന്നുള്ളതല്ലാതെ ഇവിടെ യാതൊരു വിധ വികസന പ്രവർത്തനവും ഈ റോഡ് പണിയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടില്ല അതാണ് അതിന്റെ ചുരുക്കാൻ എത്ര നാളുകൊണ്ട് ഈ പാറ മണ്ണ് ഇവിടെ കിടക്കുന്നത് ആ മൂന്ന് മാസത്തോളമുള്ള കെട്ട് കിടക്കും എത്ര എത്ര ലക്ഷം രൂപയുടെ വർക്ക് സർക്കാരിന്റെ ഫണ്ട് വിനിയോഗിച്ചാണ് ഇത് കെട്ടുന്നത് കാര്യം ഇവിടുന്ന് നമുക്ക് നിലവിലുള്ള റോഡ് ഒന്നര മീറ്റർ ഉണ്ടായിരുന്നു റോഡിൽ നിന്നും ഇപ്പോൾ അവർ കെട്ടി വന്നപ്പോഴും ആ ഒമ്പര മീറ്ററാണ് നിലവിൽ നിൽക്കുന്നത് അതിൽ നിന്നും ഒരു സെൻറ്റിമീറ്റർ പോലും ആകത്തോട്ട് ഇവർ കെട്ടി കെട്ടിയിട്ടില്ല എടുത്ത മണ്ണ് അതുപോലെ കെട്ടിയിരിക്കുക ഇതാണ് ഇവിടെ നടക്കുന്നത് ഇട്ട് ഈ പാറമെറ്റിലും അല്ല ഇവിടെ ഇട്ടിരിക്കുന്നത് നിരന്തരം അവിടെ നടക്കുന്ന സ്ഥലമാണ് റോഡിലായി അതുപോലെ തന്നെ ഇവിടെ റോഡിൻ്റെ ഒരു വശം പണി തീർത്തിട്ടുണ്ട് ഒരു വശം പണി തീരാതെ കിടക്കുകയാണ് ഈ പണി തീർന്ന വശത്തൂടെ മാത്രമേ രണ്ട് സൈഡിലെ വണ്ടികൾ പോകൂ എതിരെ വരുന്ന വണ്ടികൾ ഒട്ടും മാറ്റി കൊടുക്കില്ല അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുക്കാതെ ഒരു സൈഡിൽ കൂടെ മാത്രം പോകുന്നത് നമുക്ക് തന്നെ അനുഭവമുണ്ട് ഈ അഞ്ചൽ നായൂരേക്ക് വരുമ്പം ഇടത്ത് സൈഡ് ചേർന്ന് വന്നു കഴിഞ്ഞാൽ ആ തിരിച്ചു വരുന്ന വണ്ടി ഒരു കാരണവശാലും സൈഡിലേക്ക് ഇറക്കത്തില്ല അവിടെ തൊളിയാണ് ഇതാണെന്നും പറഞ്ഞ് ഇറക്കത്തില്ല രണ്ട് വണ്ടികളും ഒരേപോലെയാണ് വരുന്നത് ആംബുലൻസുകൾ പാഞ്ഞെത്തുന്നുണ്ട് നൂറ്റിയെട്ടും ഇതുമെല്ലാം പാഞ്ഞെത്തുന്നുണ്ട് ബസ്സിലുണ്ടായിരുന്ന ഏകദേശം അൻപതോളം ആൾക്കാരെ ഹോസ്പിറ്റലിൽ എത്തിച്ചു നിസ്സാരം എല്ലാവർക്കും പരിക്കുകളുണ്ട് നിസ്സാര പരിക്കുകളോടെ ആരും രക്ഷപ്പെട്ടിട്ടില്ല എല്ലാവരെയും പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുകയാണ് പോയിരിക്കുകയാണ് ഇതിൽ പലരെയും തിരിച്ച് മെഡിക്കൽ കോളേജുകളിലേക്ക് ഹോസ്പിറ്റലിലേക്ക് തിരിച്ച് കൊണ്ടുപോകുന്നുണ്ട് ഇവിടെ ഇപ്പം ഫയർഫോഴ്സും ആംബുലൻസും എല്ലാം എത്തിച്ചേർന്നിട്ടുണ്ട് ഈ കെട്ടിൻ്റെ അപാകതയാണ് എന്നാണ് എല്ലാവരും പറയുന്നത് ഇവിടെ ഈ കെട്ട് തുടങ്ങിയിട്ട് മാസങ്ങളായി അഞ്ചിലായി റോഡിൻ്റെ പണി വളരെ ശോചനീയ ശോചനീയ അവസ്ഥയിലാണ് അതാണ്ട് ഇവിടെങ്കിലും ഇവിടെ ഈ തോടാണ് ഈ തോട്ടിൻ്റെ സൈഡിൽങ്കിൽ യാതൊരു വിധമായ ബാരിക്കേഡുകളോ യാതൊന്നും ചെയ്യാതെയാണ് ഈ തോടിൻ്റെ സൈഡുകൾ ചെയ്തു വെച്ചേക്കുന്നത് ഇഷ്ടമുള്ള രീതിയിൽ പണിയുന്ന റോഡുകളാണ് ഇതിൻ്റെ സൈഡിൽ ബാരിക്കേഡുകളില്ല ബാക്കിയുള്ള ടൗണിലൊക്കെ കൊണ്ടുവന്ന് സൈഡിൽ ഓരോന്ന് സാധിച്ചു വെച്ചിട്ടുണ്ട് ഇവിടെ യാതൊരു വിധമായ സാധിപ്പും ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ അതാ നോക്കിക്കാൻ നിങ്ങൾ തറനിരപ്പ് നോക്കിക്കാൽ തറനിരപ്പിൽ വന്ന് ഉച്ചയും കുത്തി തോട്ടിൽ വീഴുന്ന അവസ്ഥയിലാണ് ഇവിടെ ഇരിക്കുന്നത് അതിന് വേണ്ടതായ യാതൊരു കാര്യങ്ങളും ഒരു ഒരു ലൈൻ ഇല്ല ഒരു സിഗ്നൽ ലൈറ്റില്ല ഒരു ലൈൻ ഇല്ല സൈൻ ബോർഡുകളില്ല അതാണ് ഇവിടുത്തെ അവസ്ഥ എന്തായാലും അഞ്ചര ആയുർ റോഡിൽ അതിദാരുണമായ അപകടമാണ് നടന്നിരിക്കുന്നത് ബസ്സിലുണ്ടായിരുന്ന എല്ലാ ആൾക്കാരെയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുകയാണ് ടെമ്പോയിലുള്ള ആൾ ആളിനെ ഏകദേശം ഒരു ആര മുക്കാൽ മണിക്കൂറോളം പൊതുജനങ്ങളുടെയും ഒരുപാട് കഷ്ടപ്പെട്ടിന് ഒഴിവിലാണ് അദ്ദേഹത്തെ പുറത്തെടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത് അത്ര ഇവിടെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഒരു വരി വണ്ടി മാത്രമേ ഇതിലേ പോകൂ രണ്ടാമത് ഒരു വണ്ടി വരാനുള്ള സ്ഥലം ഇവിടെ ഇല്ല എന്താണ് ഇവിടെ പണിഞ്ഞു കൂട്ടുന്നതെന്ന് സർക്കാരിന് മാത്രമേ അറിയാവൂ ഇവിടെ ഇത്രയും പൊക്കമുള്ള ഏകദേശം ഒരു പതിനഞ്ചടി കാണുമായിരിക്കും ഈ പതിനഞ്ചടി പൊക്കത്തിലുള്ള ഇത് കെട്ടാനാണ് നിങ്ങളിത് കാണുക ഒരു ബസ്സോ ലോറിയോ സുഖമായിട്ട് ഇതിൻ്റെ മേളിൽ കൂടെ പോവും ഇത്രയും വീതിക്കാണ് ഈ കല്ലുകൊട്ടുണ്ടാക്കി വെച്ചേക്കുന്നത് നിങ്ങൾക്ക് കാണാം കണ്ടോ ഒരു ലോറി ഇതിൻ്റെ മേളിൽ കൂടെ സുഖമായിട്ട് ഓടിപ്പോവും ഈ രീതിയിൽ മാസങ്ങളായി ഇവിടെ കെട്ടു തുടങ്ങിയിട്ട് ഇവിടെ റോഡിനൊന്നും വലുതായിട്ട് വീതി കൂടിയിട്ടൊന്നുമില്ല നേരത്തെ ഇവിടെ വരെ നിന്ന വസ്തു അത്രയും പൊളിച്ചിട്ട് ഈ വീതിക്ക് ഇവിടെ കെട്ടുന്നു ഇതിൻ്റെ തന്നെ വീതി നിങ്ങൾക്ക് നോക്കാം എത്ര അടി വീതിയിലാണ് ഇത് കെട്ടുന്നതെന്ന് ഇതിൻ്റെ ഹൈറ്റ് നിങ്ങൾക്ക് നോക്കാം മാസം പോയി കഴിഞ്ഞാൽ ഒരു പതിനഞ്ചടി പന്ത്രണ്ട് അടിയാണു അല്ല പതിനഞ്ചടിയാണ് അത്ര ഹൈറ്റ് മാത്രമാണ് ഇവിടെ ഉള്ളത് അതുപോലെ പണികൾ തുടങ്ങിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഇവിടെ മൊത്തം പാറയാണ് വാഹനങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല ഇവിടെ വന്ന് സൈഡിൽ വന്നു കഴിഞ്ഞാൽ തൊളി തൊളിയാണ് ഇപ്പോൾ എന്തായാലും അതിദാരുണമായ ഒരു സംഭവമാണ് ഇവിടെ നടന്നിരിക്കുന്നത് അഞ്ചിൽ നിന്ന് അഞ്ചിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോയ കെ എസ് ആർ ടി സി ഫാസ്റ്റ് പാസഞ്ചർ ബസ്സും ആയൂർ നിന്ന് ആയൂർ നിന്ന് അഞ്ചിലേക്ക് പോയ ടാറ്റ നാന്നൂറ്റിയേഴുമാണ് തങ്ങൾ കൂട്ടിയിടിച്ച് നേർക്ക് നേർ കൂട്ടിയിടിച്ച് ഇത്രയും ഭീകരമായ ഒരു അപകടം ഇവിടെ ഉണ്ടായിരിക്കുന്നത് ഈ വാഹനത്തിൽ കൊണ്ടുവന്ന തൈകളാണ് ഇവിടെ വച്ചാണ് ആക്സിഡന്റ് നടക്കുന്നത് ഏതാണ്ടേ കൊണ്ടുപോയ വാഹനങ്ങൾ മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്ന രംഗങ്ങളാണ് കാണുന്നത് ഈ ആക്സിഡൻറ്റ് സംഭവിച്ചവരെ അഞ്ചൽ ഉള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച ശേഷം ഇതാണ് ബസ് ഈ ബസ്സിൻ്റെ കീഴിൽ നമുക്ക് കയറാം എത്രത്തോളം പൊങ്ങി കിടക്കുവാണ് വാഹനം ഇതാണ് ഈ വാഹനത്തിൻ്റെ നമുക്ക് ഏൽ പതിനഞ്ച് പന്ത്രണ്ട് തൊണ്ണൂറ്റാറ് ഇവിടെ പോലീസ് ഫയർഫോഴ്സ് എല്ലാം സ്ഥലത്ത് എത്തിച്ചേർന്നിട്ടുണ്ട് ഓക്കെ പുതിയ അപ്ഡേറ്റുമായിട്ട് എത്രയും പെട്ടെന്ന് വരാം ഇപ്പം തൽക്കാലം ഫിനിഷ് ചെയ്യാണ്